ഇതിപ്പോൾ കഴിഞ്ഞിട്ട് അത്യാവശ്യം കുറച്ച് ദിവസമായിട്ടുള്ളൊരു വീഡിയോ ആണ്. രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് സകുടുംബം ഞങ്ങൾ അമ്പലത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ അടുക്കളക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ മാളികപ്പുറം സിനിമയില്ലേ, അത് കണ്ടിറങ്ങിയ പിന്നെ മോക്ക് തുടങ്ങിയൊരു മോഹമാണ് കേട്ടോ ശബരിമലയ്ക്ക് പോകണം എന്നുള്ളത്. എനിക്കും ചെറുതായിട്ടൊരാഗ്രഹം ഉണ്ടായിരുന്നേ. കാരണം ഈ ഒരു പ്രായത്തിൽ പോയില്ല എങ്കിൽ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ മോളൊന്ന് ശബരിമലയിൽ പോകുന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇക്കൊല്ലം മോളെ മലയ്ക്ക് വിടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നേ. ഏതായാലും അതിനാണ് കേട്ടോ അമ്പലത്തിലെത്തിയത്. അത്യാവശ്യം നേരം ആയതുകൊണ്ട് തന്നെ അമ്പലത്തിലധികം ആളൊന്നുമില്ലായിരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ ചുറ്റുമതിലൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്തിലെ അമ്പലങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാണാൻ ചുറ്റുഭാഗവും കാര്യമൊക്കെ കാണാൻ ഭംഗിയുള്ളൊരു അമ്പലമാണ് കേട്ടോ അടുക്കളക്കണ്ടത്തെ അമ്പലം. ഇവരൊത്തിരി ചെടികളും തുളസിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ചുറ്റമ്പലം തൊഴാനൊക്കെ പോകുമ്പോഴത്തേക്കും നല്ല രസമാണ് കേട്ടോ. നല്ല വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ അമ്പലം. പക്ഷേ മതിൽ പണിയുന്നതിനോടനുബന്ധിച്ചിട്ട് ഇവിടുത്തെ ചെടികളെല്ലാം തന്നെ പിഴുതു കളഞ്ഞു കേട്ടോ. കണ്ടപ്പം ഭയങ്കര വിഷമമായി. കാരണം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ചെടികളും പൂക്കളും കാര്യങ്ങളൊക്കെ. നമ്മുടെ വീട്ടിലായാലും ഞാൻ ഒത്തിരി ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അതിലൊറ്റ പൂക്കളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. മൊത്തം തന്നെ പട്ടുപോയിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ഇവിടെ മതിലിൻ്റെ തേപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു മൊത്തത്തിൽ പിഴുത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിഷമമായേ കണ്ടപ്പം. അപ്പോൾ ബാക്ക് ടു റിയാലിറ്റി. ഇതാ അച്ഛൻ മാല ഇട്ടിട്ടുണ്ട് കേട്ടോ. മോക്ക് അച്ഛനാണ് മാല ഇട്ട് കൊടുക്കുന്നത്. മോക്ക് മാത്രമല്ല ചേട്ടായിക്കും അച്ഛൻ തന്നെയാണ് കേട്ടോ മാല ഇട്ട് കൊടുത്തത്. തിരുമേനിയുടെ നിർദ്ദേശപ്രകാരമാണ് മാല ഇടുന്നത്. അപ്പോൾ ഇതാ അവർ മാല ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസും കൂടെ ആയിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, അറിയാതെ കണ്ണ് നിറഞ്ഞു പോയൊരു നിമിഷമായിരുന്നു കേട്ടോ. ആഗ്രഹങ്ങൾ സഫലീകരിക്കുമ്പോൾ പൊതുവേ എല്ലാവർക്കും ഉള്ളതാണല്ലോ ഈ കണ്ണീര്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ ഒരു ആനന്ദ കണ്ണീര്. അപ്പോൾ ഏതായാലും മാലയൊക്കെ ഇട്ട് ശരണമൊക്കെ വിളിച്ചതാ ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണേ. ഇനി ചുറ്റമ്പലം ഒന്ന് തൊഴാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്തൊരു പ്രകൃതി ഭംഗിയാണെന്നറിയാവോ ഇവിടെ എല്ലാം. ഭയങ്കര പച്ചപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് മൈൻഡും അതുപോലെ ഫ്രീ ആയിട്ടിരിക്കുക. ഒരു തവണ വന്നു കഴിഞ്ഞെന്നാൽ എന്നും ഓർക്കും ഇനി എല്ലാ ദിവസവും വരണം, ഇത്രയും അടുത്തല്ലേന്ന്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളാൽ അങ്ങനെയുള്ളൊരു വരവൊന്നും നടക്കാറില്ല. അങ്ങനെ അവരച്ഛനും മോനും കൂടെ തിരുമേനിയോട് പോകേണ്ട കാര്യങ്ങളും ഒക്കെ സംസാരിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റതുകൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെ പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായിട്ട് ഒരു ഓട്ടമായിരുന്നല്ലോ അമ്പലത്തിലേക്ക്. അതുകൊണ്ടാണോന്നറിയില്ല മുഖമെല്ലാം ഒരുമാതിരി വീങ്ങി തെറ്റിയിരുന്നേ. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് മോക്ക് കിട്ടിയ കുറിയും കാര്യങ്ങളൊക്കെ മോള് പൂജാമുറിയിലേക്ക് വെക്കുകയാണ്. രാവിലെ എണീറ്റുകൊണ്ട് തന്നെ പൂരിയും ബാജിയും ഒക്കെ ആക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് എപ്പോഴാണ് തിരിച്ചു വരിക എന്നറിയില്ലല്ലോ. അതുകൊണ്ട് നേരത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങളോർക്കും ഞാൻ നേരത്തെ കാണിച്ച പൂരിയും ബാജിയാണ് കഴിക്കുന്നതെന്ന്. അല്ല കേട്ടോ. അതിനുശേഷം അവർ കടയിലൊക്കെ പോയിട്ട് ചോറുണ്ണാൻ വന്നതാണ്. അപ്പോൾ ചോറിന് കറിയായിട്ട് തുവര പുളിവെള്ളം വെച്ചതും ബീട്രൂട്ട് തോരനും ഒക്കെ ആയിരുന്നേ. അവർ കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ എടുത്ത് മോനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്ന് താഴെ വഴിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ മോനെയും മോളെയും കൂട്ടി സൈക്കിളൊക്കെ ഒന്ന് ചവിട്ടുകയാണേ. മോനാണെ ബാക്കിലിരിക്കാൻ പേടിയാണെങ്കിലും ഇച്ചിരി നീങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ അള്ളി പിടിച്ച് അങ്ങോട്ട് ഇരുന്നോളുവേ.
ഇതിനിടയ്ക്കൊരു സംഗതി നടന്നിട്ടുണ്ടായിരുന്നേ. മോൾ ഈ കഴിഞ്ഞ ദിവസം വലിയൊരു കാറ്റും മഴയൊക്കെ വന്നപ്പോൾ സൈക്കിൾ എടുത്തുകൊണ്ട് താഴെ വഴി പോയതാണേ. അപ്പം കൃത്യമായിട്ട് അവൾ പോകാറെന്ന് വെച്ചാൽ ഒരുപാട് ദൂരത്തേക്കും പോകില്ല, വേറെ എവിടെയും പോകില്ല. അവളുടെ ഫ്രണ്ട് ഇവിടെ ഉണ്ട്, ആ വീട്ടിലേക്ക് മാത്രമേ പോകാറുള്ളൂ. ഈ മഴയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് വിളിച്ചു ചോദിച്ചു, മോൾ എന്തിയെ, ഇവിടെ തന്നെ അല്ലേ, സേഫ് അല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും മോൾ ഈ ലോകത്ത് എവിടെയില്ല. ഞാനുള്ള മുക്കിനും മൂലയിലും എല്ലാവരെയും വിളിച്ചു നോക്കി, എവിടെയില്ല. തപ്പി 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 ഉണ്ടല്ലോ മനുഷ്യൻ ചത്ത് ജീവിച്ചെന്ന് പറഞ്ഞ അവസ്ഥയായി പോയായിരുന്നേ. കുഞ്ഞുള്ളോണ്ട് എനിക്കങ്ങോട്ടും തപ്പി ഇറങ്ങത്തില്ല, ചേട്ടായിനെ വിളിച്ച് പറയാൻ പേടിയാവുന്നു എന്നാൽ എല്ലാവരെയും ഞാൻ അറിയിച്ചൊരു കോലാഹലം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് മഴയെല്ലാം കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ പണിയെടുക്കുന്ന ചേട്ടന്മാർ ഞങ്ങൾ അപ്പുറം വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് പോയി നോക്കിയപ്പോഴത്തേക്കും ഇതുവരെ പോകാത്ത വീട്ടിലേക്ക് മോള് അന്ന് കയറി ചെന്നിട്ടുണ്ടായിരുന്നേ. വല്ലാതെ പേടിച്ചു എന്ന് പറഞ്ഞാൽ ഇനി ഒരു കാലത്തും ഞാൻ അവളെ ഒറ്റയ്ക്ക് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അത്രയധികം പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും അതിൻ്റെ നടുക്കം മാറാത്തതുകൊണ്ട് തന്നെ അവൾ സൈക്കിളെടുത്ത് ഇറങ്ങുമ്പോൾ ഞാനും ഇറങ്ങും കേട്ടോ കൂടെ. എനിക്കാണെ വല്ലാത്തൊരവസ്ഥയായി പോയായിരുന്നേ. അതിൽ പിന്നെ അതുകൊണ്ട് തന്നെ ഇന്ന് മോള് സൈക്കിളെടുത്ത് ഇറങ്ങിയപ്പം പണി ഉണ്ടെങ്കിൽ തന്നെയും ഞാനും പോന്നു കേട്ടോ കൂടെ തന്നെ. ഇപ്പം ഈ കാണുന്ന റോഡ് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ വിടാറില്ല കേട്ടോ. അതാ ഈ കാണുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഈ റോഡിലെ മാത്രം ഞാൻ എൻ്റെ കണ്ണ് കാണുന്ന ദൂരത്തേക്ക് മാത്രമേ അവളെ വിടാറുള്ളൂ കേട്ടോ.
എന്താല്ലേ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ കുടിച്ചു, ഇല്ലേലില്ല, ഏത് വഴി പോയെന്നോ എന്തായെന്നോ നോക്കാൻ പോലും ആരുമില്ലായിരുന്നു. പലപ്പോഴും ഉച്ചക്കത്തെയും രാവിലത്തെയൊക്കെ ഫുഡ് കഴിക്കുന്നത് തന്നെ കൂട്ടുകാരുടെ വീട്ടിൽ നിന്നോ ബന്ധുക്കളുടെ വീട്ടിൽ നിന്നോ ഒക്കെ ആയിരുന്നു. അതിലൊന്നും ആർക്കും പരാതിയും ഇല്ല, പരിഭവവും ഇല്ല. അന്നത്തെ കാലം എന്ത് രസമല്ലേ. പക്ഷെ അന്ന് എത്ര തെണ്ടിത്തിരിഞ്ഞ് നടന്നു എന്നാലും ഈ പറയുന്ന പോലെ അപകടങ്ങളും കാര്യങ്ങളും ഒക്കെ വളരെ കുറവായിരുന്നല്ലോ. ഇന്നിപ്പോൾ TV തുറന്നാൽ പേടിപ്പിക്കുന്ന നമ്മളെ അമ്പരപ്പിക്കുന്ന കാര്യങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ കേൾക്കാനില്ലാത്ത ഒരവസ്ഥയല്ലേ. അതുകൊണ്ട് തന്നെ മക്കളെ ഒരു 5 മിനിറ്റ് കാണാതിരിക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു ഭയം അതാരെയും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലേ. അപ്പോൾ വൈകിട്ട് ഇതാ മോള് കുളിച്ച് ശരണമൊക്കെ വിളിക്കാൻ റെഡിയാകുന്നുണ്ട്. ഇവർക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കട്ടിലൊക്കെ റെഡിയാക്കിയിട്ടിരുന്നത്. കട്ടിലൊക്കെ ഇങ്ങനെ ഇട്ടിരുന്നാലും കിടക്കാനുള്ള ആ ഒരു വിഷമം അതൊന്ന് വേറെ തന്നെയാണ്. കാരണം മോളെ പിരിഞ്ഞ് ഇതുവരെ ഞാനങ്ങനെ കിടന്നിട്ടില്ല കേട്ടോ. ഡെലിവറി കഴിഞ്ഞ ടൈമിൽ ഒരാഴ്ചയോളം അല്ലെങ്കിൽ പോട്ടെ ഒരു രണ്ടാഴ്ചയോളം ഞാൻ കഷ്ടിച്ച് പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നേ. പക്ഷെ അന്നും കണ്ണീരും കയ്യോടെ എന്നും വൈകുന്നേരം ആകുമ്പോൾ വിളിക്കും, അയ്യോ പൊത്തോന്നും പറഞ്ഞ്.
അപ്പോൾ ഇനി മാല ഇട്ടതൊക്കെ കൊണ്ട് ഈ പറയുന്ന പോലെ ഇനിയത്തെ ദിവസങ്ങളെല്ലാം ഇങ്ങനെ ഭക്തിസാന്ദ്രമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.